നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമിത കൂലി ചോദിച്ച സി ഐ ടിക്കാരോട് പ്രതിഷേധിച്ച വീട്ടുടമസ്ഥയ്ക്കെതിരെ പ്രതികാര നടപടിക്കിറങ്ങിയ സി പി എമ്മിനും സി ഐ ടിയുവിനും വൻ തിരിച്ചടി. ലോറിയിൽ നിന്ന് സ്വന്തമായി തറയോട് ഇറക്കിയായിരുന്നു വീട്ടമ്മ സി ഐ ടിയുവിനോട് പ്രതിഷേധിച്ചത്. ഇതിനു പിന്നാലെ കുമ്മിൾ തച്ചോണം പ്രിയ നിവാസിൽ പ്രിയ വിനോദിനെതിരെ പ്രതികാര നടപടി പിന്നാലെ വരികയായിരുന്നു. റോഡ് കയ്യേറി മതിൽ കെട്ടിയെന്ന ആരോപണമായിരുന്നു സി പി എം പഞ്ചായത്ത് അംഗം രജികുമാരിയും സി ഐ ടിയുവും നടത്തിയത്. പരാതിയെ തുടർന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. നിയമം ലംഘിച്ചിട്ടില്ലെന്നും ഒന്നര അടി മാറിയാണ് മതിൽ നിർമ്മിച്ചിരിക്കുന്നതെന്നും കണ്ടെത്തി. സി പി എം പഞ്ചായത്ത് അംഗം രചനകുമാരിയാണ് കുമ്മിൾ, പാങ്ങോട് പഞ്ചായത്തുകളിൽ പരാതി നൽകിയത്. ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ആദ്യം പഞ്ചായത്ത് അംഗം കുമ്മിൾ പഞ്ചായത്തിലാണ് പരാതി നൽകിയത്. റോഡ് തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്തിലാണ്. അതുകൊണ്ട് തന്നെ പാങ്ങോട് പഞ്ചായത്തിലും പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. രണ്ട് പരാതികളും അധികൃതർ തള്ളു തള്ളുകയുണ്ടായി. പിന്നാലെ സി ഐ ടിക്കാർ അമിത കൂലി ചോദിച്ചതിനെ തുടർന്ന് പ്രിയ വിനോദ് ലോഡ് ഇറക്കിയത് വലിയ രീതിയിൽ ഒരു വാർത്താ പ്രാധാന്യം നേടിയതായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. അതൊരു പ്രതികാര നടപടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രിയ ഈ വണ്ടിയിൽ നിന്നും ലോഡ് ഇറക്കി തീരുന്നത് വരെയും വീടിന് മുന്നിൽ സി ഐ ടി തൊഴിലാളികൾ നിന്നു. സഹായിക്കാൻ ചെന്നവരെ തടഞ്ഞു. ബുധനാഴ്ച രാത്രി രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ടാണ് നൂറ്റി അൻപത് തറയോടുകൾ പ്രിയ ഇറക്കിയത്. തറയോടുകൾ അടുക്കി വയ്ക്കാൻ നിർമ്മാണ തൊഴിലാളികൾ തയ്യാറായി. പക്ഷെ അതിനും സി ഐ ടി തൊഴിലാളികൾ അനുവദിച്ചില്ല. തച്ചോണത്തും പരിസരത്തും സി ഐ ടി അംഗങ്ങളായ തൊഴിലാളികളുടെ പേരും വിവരവും കൂലിയുടെ നിരക്കും പ്രദർശിപ്പിക്കാൻ നടപടി വേണമെന്ന് പ്രിയ ലേബർ ഓഫീസറോട് ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ചോദിക്കുന്ന കൂലി തന്നില്ലെങ്കിൽ പ്രിയയും ഭർത്താവും ചേർന്ന് ലോഡ് ഇറക്കിക്കോളാനും മറ്റാരെയും വിളിക്കാൻ പാടില്ലെന്നും തൊഴിലാളികൾ വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. തുടർന്നാണ് പ്രിയ സ്വന്തമായി ലോഡ് ഇറക്കിയത്. ജില്ലാ ലേബർ ഓഫീസർ പ്രിയയുടെ വീട്ടിലെത്തി പ്രിയയിൽ നിന്ന് തെളിവെടുത്തു നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, മന്ത്രി വി ശിവൻകുട്ടി പ്രിയയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന കാര്യം അന്വേഷിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ബുധനാഴ്ച രാത്രി രണ്ട് മണിക്കൂർ പണിപ്പെട്ടായിരുന്നു നൂറ്റി അൻപത് തറയോടുകൾ പ്രിയ ഇറക്കിയത്. തറയോടുകൾ അടുക്കി വയ്ക്കാൻ നിർമ്മാണ തൊഴിലാളികൾ തയ്യാറായി. പക്ഷെ അതിനും സി ഐ ടി തൊഴിലാളികൾ അനുവദിച്ചില്ല. തച്ചോണത്തും പരിസരത്ത് സി ഐ ടി അംഗങ്ങളായ തൊഴിലാളികളുടെ പേരും വിവരവും കൂലിയുടെ നിരക്ക് പ്രദർശിപ്പിക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് പ്രിയ ലേബർ ഓഫീസറോട് ആവശ്യപ്പെട്ടത്. ചോദിക്കുന്ന കൂലി തന്നില്ലെങ്കിൽ പ്രിയയും ഭർത്താവും ചേർന്ന് ലോഡ് ഇറക്കിക്കൊള്ളാനും മറ്റാരെയും വിളിക്കാൻ പാടില്ലെന്നും തൊഴിലാളികൾ വ്യവസ്ഥ വച്ചിരുന്നു. തുടർന്നാണ് പ്രിയ സ്വന്തമായി ലോഡ് ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതേസമയം എന്തായാലും ഈ സംഭവ വികാസവുമായി ബന്ധപ്പെട്ട് സി ഐ ടിയുവിനും അതുപോലെ തന്നെ സി പി എമ്മിനും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു പ്രതികാര നടപടി എന്നതിലേക്ക് കടന്നുവെങ്കിലും അത് വലിയ രീതിയിൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ പ്രിയയുടെ പ്രതിരോധത്തിന് മുന്നിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഇടർച്ച വന്നിരിക്കുകയാണ് പാർട്ടിക്ക്.